സിംഗർ വേടന്റെ ശ്രീലങ്കൻ ബന്ധം വരുന്നത് സിംഗറിന്റെ അമ്മ ശ്രീലങ്കയിലെ ജാഫ്നയിലാണ് ജനിച്ചത്. പിന്നീട് തമിഴ്നാട്ടിലെ ഊട്ടിയിലേക്ക് കുടിയേറുകയും അവിടെ സ്ഥിരതാമസമാക്കുകയുമായിരുന്നു. വേടന്റെ അച്ഛൻ തൃശ്ശൂർക്കാരനാണ്, മുരളി. വേടന്റെ വീട് വരുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമിയിലാണ്. വേടന്റെ ശ്രീലങ്കൻ ബന്ധം വരുന്നത് വേടന്റെ അമ്മ ജനിച്ചത് ശ്രീലങ്കയിൽ ജാഫ്നയിലെ ഒരു തമിഴ് വംശജയായിട്ടാണ് എന്നത് മാത്രമാണ്. vedan ജനിച്ചത് ഇന്ത്യയിൽ തന്നെയാണ്. ശരിക്കും vedan മലയാളിയാണ്, ഇന്ത്യക്കാരനാണ്. വേടന്റെ ശരിയായ പേര് ഹിരൺ മുരളി എന്നാണ്. vedan എന്നത് അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്.